യാത്രകൾ, അതിലൂടെ നമ്മൾ നേടുന്ന അറിവുകൾ, മാതാപിതാക്കളിൽ നിന്നും പള്ളിക്കൂടങ്ങളിൽ നിന്നും നമ്മൾ പഠിച്ച അറിവുകൾക്കപ്പുറം എത്രയോ ഉയരത്തിലാണവ. വികസിത രാജ്യങ്ങളുടെ മുൻനിരയിൽ നിൽക്കുന്ന അമേരിക്കയിലെ പല വീഡിയോകളും നിങ്ങൾ കണ്ടു കാണും അല്ലേ? എന്നാൽ ഈ ഒരു വീഡിയോ പരമ്പരകളിൽ നിങ്ങൾ കൂടുതൽ കാണാൻ പോകുന്നത് അധികമാരും കാണാത്തതും സഞ്ചരിക്കാത്തതുമായ അമേരിക്കയുടെ ഉൾനാടുകളിൽ കൂടിയുള്ള ഒരു യാത്രയാണ്. TAT എന്ന ചുരുങ്ങിയ നാമത്തിൽ അറിയപ്പെടുന്ന അഥവാ ട്രാൻസ് അമേരിക്കൻ ട്രയൽ എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു റൂട്ട്. ഈ റൂട്ടിൻ്റെ 80% ട്രെയിൽ അഥവാ ടാറിംഗ് ഇല്ലാത്ത അൺപേവ്ഡ് റോഡ്സാണ്. കാട്ടുവഴികളും കൃഷിയിടങ്ങളിലെ മൺപാതകളും മലകളും കുന്നുകളും എന്തിനേറെ റോക്കി പർവ്വതവും കടന്നു പോകുന്ന ഒരു ട്രെയിലാണ് ഇത്. അമേരിക്കയുടെ കിഴക്കേ അറ്റം മുതൽ പടിഞ്ഞാറ് വരെ പോകുന്ന ഒരു ട്രെയിൽ കൂടിയാണ്. ചുരുക്കി പറഞ്ഞാൽ ഏകദേശം അറ്റ്ലാന്റിക് സമുദ്രം മുതൽ പസഫിക് സമുദ്രം വരെ. ഞാൻ പറഞ്ഞല്ലോ, ഇതിൻ്റെ 80% ട്രെയിലുകളാണ്. ബാക്കി 20% ചെറിയ ഗ്രാമങ്ങളിലും പട്ടണങ്ങളിലും കൂടിയാണ് കടന്നു പോകുന്നത്. 1984 സാം കൊറിറോ എന്ന ഒരു സാഹസിക മോട്ടോർ സൈക്കിൾ സഞ്ചാരിയാണ് ആകസ്മികമായി ഈ ഒരു ട്രയൽ രൂപപ്പെടുത്തിയത്. പിന്നീട് പല കാലങ്ങളിലായി ഈ ഒരു ട്രെയിലിന് പല രീതിയിലും ഗതിവ്യതിയാനം വരുത്തി. 4x4 ഉള്ള മീഡിയം കോമ്പാക്റ്റ് സൈസിലുള്ള വാഹനങ്ങളിലോ അഥവാ ഇന്ത്യയിലെ റോയൽ എൻഫീൽഡ് ഹിമാലയൻ പോലുള്ള ഡ്യുവൽ സ്പോർട്ട് മോട്ടോർ സൈക്കിളുകൾ ഉപയോഗിച്ചുകൊണ്ട് മാത്രമേ ഈ ഒരു ട്രെയിനിൽ കൂടിയുള്ള യാത്ര നമുക്ക് സാധ്യമാകൂ.
ടാറ്റ് അഥവാ Trans America Trail സാധാരണ ജനങ്ങൾക്ക് അപരിചിതമാണെങ്കിലും ഓഫ് റോഡിംഗ് സാഹസികത ഇഷ്ടപ്പെടുന്ന ലോകമെമ്പാടുമുള്ള ആൾക്കാർക്കിടയിൽ അവരുടെ ബക്കറ്റ് ലിസ്റ്റിലെ ഒരു ട്രെയിലായിരിക്കും എപ്പോഴും Trans America Trail. പല രാജ്യങ്ങളിൽ നിന്നും ആൾക്കാർ ഈ ഒരു സാഹസിക യാത്ര ചെയ്യുവാൻ വേണ്ടി US-ലേക്ക് വരാറുണ്ട്. സാധാരണഗതിയിൽ 3-4 മാസങ്ങളെടുത്ത് മാത്രമേ ഈ ഒരു യാത്ര പൂർത്തിയാക്കുവാൻ സാധിക്കൂ. അതുകൊണ്ട് തന്നെ ജോലിയുള്ള എനിക്ക് 4 വർഷങ്ങളിലായി ഓരോ വർഷവും ഏകദേശം ഓരോ മാസത്തോളം അവധിയെടുത്താണ് ഈ ഒരു യാത്ര പൂർത്തിയാക്കുവാൻ സാധിച്ചത്. ഈ യാത്രയുടെ വീഡിയോകൾ പല എപ്പിസോഡുകൾ ആയിട്ട് മാത്രമേ അപ്ലോഡ് ചെയ്യുവാൻ സാധിക്കൂ. അതും വളരെ സെലക്ട് ആയിട്ടുള്ള ഭാഗങ്ങൾ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ട്. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും അതിൻ്റെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുകയും ചെയ്യുകയാണെങ്കിൽ ഞാൻ ഓരോ തവണയും പുതിയ വീഡിയോകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്കത് അറിയാൻ സാധിക്കും. ഈ യാത്രയിൽ ഞാൻ കണ്ടതും കേട്ടതും അനുഭവിച്ചറിഞ്ഞതുമായ കുറച്ച് കാര്യങ്ങൾ മാത്രമേ എനിക്ക് നിങ്ങളോട് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ സാധിക്കൂ. ഈ യാത്രയ്ക്ക് വേണ്ടി എങ്ങനെയാണ് ഞാൻ തയ്യാറായത്, അതിനുവേണ്ടി എന്തൊക്കെ കാര്യങ്ങൾ മുൻകൂട്ടി ചെയ്തു, ഏത് തരത്തിലുള്ള വാഹനമാണ് ഞാൻ ഈ യാത്രയ്ക്കായി തിരഞ്ഞെടുത്തത്, അതിനുള്ള കാരണങ്ങൾ എന്താണ്, ആ വാഹനത്തെ ഏതൊക്കെ രീതിയിൽ രൂപമാറ്റം വരുത്തി, എങ്ങനെയൊക്കെയായിരുന്നു യാത്രയ്ക്കിടയിൽ ഞങ്ങളുടെ വിശ്രമവും ഭക്ഷണവും തുടങ്ങിയ കാര്യങ്ങൾ വഴിയെ പറയാം എന്ന് കരുതുന്നു. യാത്രകൾ ഇഷ്ടപ്പെടുന്ന മറ്റു രാജ്യങ്ങളെപ്പറ്റി അറിയാൻ താല്പര്യമുള്ള ഒരാളായിരിക്കണം താങ്കൾ. അതായിരിക്കണം ഇത്രയും വരെ ഈ വീഡിയോ നിങ്ങൾ ക്ഷമയോടെ കണ്ടത്. My name is Bobby. Welcome to BOB's TV.